കൂട്ടുകാർക്കും Chottu Pathram Cooking Vlog-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളുണ്ടല്ലോ ലിവർ ഫ്രൈ ആണ് ചെയ്യാൻ പോണേ. ലിവർ മാത്രമല്ല, ലിവറിൻ്റെ കൂടെ ബീട്രൂട്ടും കൂടി ചേർത്തിട്ടുള്ളൊരു ഫ്രൈ ആണ് ചെയ്യാൻ പോണത്. അപ്പോൾ ഇത് 250 ഗ്രാം ലിവറും ഒരു ചെറുത്, അത്ര വലുതല്ല, മീഡിയം സൈസിനെക്കാട്ടിലും കുറച്ചും കൂടി ചെറുതായിട്ടുള്ള ഒരു ബീട്രൂട്ടിനെയും കൂടി ചേർത്തിട്ട് ഉപ്പും പച്ചമുളക്, 4 പച്ചമുളക് ചേർത്തിട്ട് ഞാൻ വെള്ളം വറ്റിച്ചെടുത്തേക്കാണ്. അപ്പോൾ സാധാരണ ലിവർ മാത്രമായിട്ട് ഞാൻ മേടിക്കാറില്ല. അത് മട്ടൻ്റെ ലിവറാട്ടോ മേടിച്ചാണ്. അതിൻ്റെ മട്ടനൊക്കെ മേടിക്കുമ്പോൾ അതിൻ്റെ കൂടെ ലിവർ കൊണ്ടുവന്നിട്ട് അതിൻ്റെ കൂടെ ഇട്ട് വെച്ചിട്ട് കഴിക്കാറുള്ളൂ. അപ്പോൾ ലിവർ ഫ്രൈ ആയിട്ട് ഞാൻ ആദ്യമായിട്ടാണ് ചെയ്യണേ. വീട്ടിലെ അമ്മയൊക്കെ ഉണ്ടാക്കി കണ്ടിട്ടുള്ളൂ. അപ്പോൾ ഇത് എൻ്റേതായിട്ടുള്ള രീതിയിലാണ് ചെയ്യണേ. പക്ഷേ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഇഷ്ടമാവും. അപ്പോൾ ഇതിന് ആദ്യമായിട്ട് തന്നെ നമുക്ക് ചട്ടി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് കുറച്ച് വെളിച്ചെണ്ണയും നെയ്യും കൂടി ഒഴിച്ചു കൊടുക്കണം. ഞാൻ രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഓയിലും വെളിച്ചെണ്ണയും നെയ്യും ചൂടായിട്ടുണ്ട്. അതിനകത്തേക്ക് ഒരു 4 ടേബിൾ സ്പൂണിൽ താഴെ മതി കേട്ടോ. ഒരു 3/4 കപ്പ് സബോളയും ചെറിയുള്ളിയും ഞാനൊരു 1/4 കപ്പും ബാക്കി അര കപ്പ് ഒണിയനാണ് എടുത്തേക്കണത്. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് നല്ല രീതിയിൽ വഴറ്റിയെടുക്കണം. ഒന്ന് ലൈറ്റായിട്ട് ട്രാൻസ്പെറൻ്റായി ലൈറ്റ് ബ്രൗൺ കളർ വരെ വഴറ്റണം. അതുവരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അതിൻ്റെ കളറൊന്ന് ലൈറ്റായിട്ട് മാറി വരുമ്പോൾ അതിനകത്തേക്ക് ഒരു ചെറിയ ടീസ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റായിട്ടാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അരിഞ്ഞിടണമെങ്കിൽ അങ്ങനെ അരിഞ്ഞിട്ട് കൊടുക്കാം, വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിൽ മതി. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിൻ്റെ ആ പച്ചമണമൊക്കെ ഒന്ന് മാറി കഴിയുമ്പോൾ അര ടേബിൾ സ്പൂണ് കുരുമുളകിൻ്റെ പൊടി, കുറച്ച് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാലപ്പൊടി, ഇത്രയും ചേർത്തിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്യുക. നമ്മളിതിനകത്ത് മുളക് പൊടി ചേർക്കണില്ല കേട്ടോ. എരിവിന് വേണ്ടിയിട്ട് ഞാൻ അതിനകത്തേക്ക് പച്ചമുളകും പിന്നെ കുരുമുളകിൻ്റെ പൊടിയാണ് ചേർത്ത് കൊടുത്തേക്കണത്. ആ മല്ലിപ്പൊടിയൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് മൂക്കണം. ഒരു 1-2 മിനിറ്റ് ഒന്ന് നമ്മൾ വേവിച്ച് വെച്ചിരിക്കണ ബീഫും ആ ബീട്രൂട്ടും കൂടി ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു മല്ലിപ്പൊടി എടുത്ത അതേ അളവിൽ ഞാൻ ചേർക്കണില്ല, കാരണം ഇതിൽ കുരുമുളക് തന്നെയാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റ്. ഇനി ഇതിലേക്ക് ഒരു അര കപ്പിൽ താഴെ ഒരു 1/4 കപ്പ് ചൂടുള്ള വെള്ളം ചേർത്തിട്ട് നമുക്കിതിനെ ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. കാരണം ആ മസാലയൊക്കെ ഒന്ന് ശരിക്കും അതിനകത്തേക്ക് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഉപ്പ് ഞാനിപ്പോൾ ഓൾറെഡി ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ ഉപ്പിട്ട് കൊടുക്കില്ല. ഉപ്പിടാണ്ടാണ് വേവിച്ചതെന്നുണ്ടെങ്കിൽ ഉപ്പിട്ട് കൊടുത്ത് ഈ സമയത്ത് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. ലിവർ ഫ്രൈ എന്തായെന്ന് നോക്കാം. എന്താ നല്ല അടിപൊളി പൊട്ടിയൊക്കെ തെറിക്കുന്നുണ്ട് കേട്ടോ കുറച്ച്. ആ വെള്ളം ഞാനൊരു കാൽ കപ്പ് ഒഴിച്ചത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ മസാലയൊക്കെ ഒന്ന് ശരിക്കും അതിലേക്ക് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതിനകത്തേക്ക് അവസാനമായിട്ട് ഒരു അര ടീസ്പൂണ് പെരിഞ്ജീരകത്തിൻ്റെ പൊടി ചേർത്ത് കൊടുക്കുക. അതിന് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഇറക്കി വയ്ക്കാം. അതിനകത്ത് മല്ലിയുടെ അല്ലെങ്കിൽ സാധനങ്ങളൊന്നും ഇടേണ്ട ആവശ്യമില്ല കേട്ടോ, ഇങ്ങനെ തന്നെ ഇത് കഴിക്കാം. സെറ്റായിട്ടുണ്ട് നമ്മുടെ ലിവർ ഫ്രൈ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. പുതിയ വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ഒരു നല്ല ദിനം. നന്ദി, നമസ്കാരം.